മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട്ടിൽ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് കേരളത്തിൽ നിന്നുള്ള റിട്ടയേർഡ് പ്രൊഫസറുടെ വിവാദ പ്രസംഗം. ഡാം സുരക്ഷിതമെന്നും ഭൂമികുലുക്കം ഉണ്ടായാലും തകരില്ലെന്നുമായിരുന്നു പ്രൊഫസറുടെ പ്രസംഗം. ഉടുമ്പൻചോല മാൻകുത്തിമേട് സ്വദേശി ജോണിക്കുട്ടിയാണ് വിവാദ പ്രസംഗം നടത്തിയത്. മാൻകുത്തിമേട്ടിൽ എൺപത് എൺപത് ഏക്കർ സർക്കാർ ഭൂമി കയ്യേറിയതിന് ഇയാൾക്കെതിരെ നിലവിൽ കേസ് നടക്കുകയാണ്.
എംപവേർഡ് കമ്മിറ്റി എല്ലാ പരിശോധനയും കഴിഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. Mullaperiyar is structurally safe. It is it is seismically safe. Seismically എന്ന് പറഞ്ഞാൽ ഭൂമികുലുക്കം വന്നാൽ it is safe. ഭൂകമ്പം വന്നാൽ it is safe, structurally safe. ഇത് സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിയോ പിന്നെ സുപ്രീം കോടതി അത് തന്നെ അതിന്റെ റിപ്പോർട്ടിലുണ്ട്. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കോടതി പറഞ്ഞത് തമിഴ്നാടിനെ പ്രീതിപ്പെടുത്താനോ കേരളത്തെ ദൂഷിക്കാനോ ഒന്നുമല്ല. അവർ ഫാക്ട് അനലൈസ് ചെയ്ത് ആക്ച്വലായിട്ട് ഇത് പറഞ്ഞു. ഇത് this is a gravity dam. Gravity dam എന്ന് പറഞ്ഞാൽ അതിന്റെ വെയിറ്റ് ആണ് അത് സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ നമ്മൾ സുർക്കി ചേർത്തിട്ടുണ്ട്. സുർക്കി ചേർത്തിരിക്കുന്നത് എന്തിനാണ്? നമ്മൾ സിമെന്റ് ചേർക്കുന്ന പോലെ ചേർത്തതല്ല. ഈ വെച്ചിരിക്കുന്ന കല്ലൊക്കെ അവിടെ നിന്ന് ഉറച്ചിരിക്കാൻ വേണ്ടി, വെള്ളം ലീക്ക് ചെയ്ത് പോകാൻ വേണ്ടി സുർക്കി ചേർത്ത് വെച്ചു. ആ സുർക്കി മുഴുവൻ ചോർന്നു പോയി, വെള്ളം അതിലൂടെയൊക്കെ വന്നു, തണ്ണി വന്നു എന്ന് കരുതാം. എങ്കിൽ പോലും ഇതിനെ മറിച്ചിടാൻ പറ്റത്തില്ല. തണ്ണി പയ്യെ അതിന്റെ ഇടയ്ക്കൂടെ പോരും, അത്രേ ഉള്ളൂ. അല്ലാതെ ഡാമിനെ നിൽക്കുന്ന വെള്ളത്തിന് മറിച്ചിടാനുള്ള ശേഷി സയന്റിഫിക്കലി it is impossible, അസാധ്യമാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.